അടുത്തതായിട്ട് അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, അപ്പോൾ എനിക്ക് ഡ്രഗ് അലർജി ഉണ്ടോ എന്നെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, നമ്മളെങ്ങനെയാണ് നമുക്ക് ഡ്രഗ് അലർജി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്? അതിനാദ്യമായിട്ട് നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ഒരു രോഗചരിത്രം എടുക്കും. അതായത് ഏത് നിങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ക്ലിയറായിട്ട് വളരെ വ്യക്തമായിട്ട് ഡോക്ടറിന് പറഞ്ഞു കൊടുക്കുക. അത് കൂടാതെ നിങ്ങളുടെ ശരീ ശരീരത്തിൻ്റെ പരിശോധന നടത്തും. ഇപ്പോൾ ഒരു അലർജി നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഈ ചർമ്മത്തിൽ തടിച്ചു പൊന്തി വരുന്ന പാടുകൾ നോക്കും. എന്തെന്ന് വെച്ചാൽ വേറെ ചർമ്മ രോഗങ്ങളും ഈ അലർജിയുള്ള രോഗങ്ങളെ പോലെ തന്നെ വരാവുന്നതാണ്. അതുകൊണ്ട് ഇതൊരു അലർജിയുടെ റിയാക്ഷൻ ആണോ അതോ നിങ്ങൾക്ക് വേറെ ചർമ്മത്തിലുള്ള രോഗമാണോ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ച് വേർതിരിച്ചറിയാൻ പറ്റണം. അതുകൂടാതെ ഇപ്പോൾ ഒരു ശ്വാസതടസ്സം ഉണ്ടെങ്കിൽ, മരുന്ന് കഴിച്ചിട്ട് ശ്വാസതടസ്സം അലർജി പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ശ്വാസകോശത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അങ്ങനെ ഡോക്ടർ പരിശോധിച്ച് അതിനൊരു ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്കിൻ ടെസ്റ്റ്. അതായത് ഈ അലർജി ഉണ്ടെന്ന് സംശയമുള്ള മരുന്ന് നമ്മുടെ സ്കിന്നിൽ കുത്തിവെച്ചിട്ട് റിയാക്ഷൻ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് സ്കിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റുകളുണ്ട് മരുന്നിനോട് അലർജി ഉണ്ടോ എന്ന് നോക്കാൻ. പക്ഷെ അതൊന്നും നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ടെസ്റ്റുകളല്ല. അതായത് ആ മരുന്ന് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ എതിരെ ആൻറ്റിബോഡി ഇല്ലയെന്ന് നമ്മൾ കണ്ടുപിടിച്ചെന്ന് വിചാരിച്ച് അത് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റത്തില്ല ആ മരുന്നിനോട് നിങ്ങൾക്ക് അലർജി ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യം. എന്നാലും നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടേണ്ടതാണ്. പിന്നെ അവസാനമായിട്ടുള്ളതാണ്, നമുക്ക് തീരെ ഒരു ഉറപ്പില്ല ഒരു മരുന്നിനോട് അലർജി ഉണ്ടെന്ന്, പക്ഷെ എന്നാലും നമുക്കൊരു സംശയമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഡ്രഗ് ചാലഞ്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞു ചെയ്യുന്നത്. അതായത് ഡോക്ടറിൻ്റെ മുന്നിൽ വെച്ചിട്ട്, അതായത് ഒരു ആശുപത്രിയിൽ വെച്ച് നമ്മൾ നിങ്ങൾക്ക് അലർജി ഉണ്ടോയെന്ന് സംശയമുള്ള മരുന്ന്, പക്ഷേ ഉറപ്പ് അല്ലാത്ത മരുന്ന് നിങ്ങൾക്ക് തരിക, ചെറിയ ഡോസിൽ തന്ന് നോക്കുക. നിങ്ങൾക്ക് റിയാക്ഷൻ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് നേരിടാനുള്ള ഒരു കേപ്പബിലിറ്റി, ഒരു സംവിധാനമുള്ള ആശുപത്രിയിൽ വെച്ച് വേണം ചെയ്യാൻ. ഇതൊരിക്കലും നമ്മളൊരു റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമല്ല. ഒരു റിയാക്ഷൻ ഉണ്ടാക്കുന്നത് നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ചില മരുന്ന്, അത്യാവശ്യമുള്ള മരുന്ന് നമുക്ക് ഉറപ്പില്ല അതിനോട് തന്നെയാണോ നമുക്ക് അലർജി ഉള്ളത്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഡ്രഗ് ചാലഞ്ച് ചെയ്യുന്നത്. അതൊരു അവസാനത്തെ ഓപ്ഷൻ മാത്രമാണ്. മരുന്ന് അലർജി ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് നിങ്ങൾക്ക് മരുന്ന് അലർജി ഉണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ ആ ഹിസ്റ്ററി ഡോക്ടറിനോട് പറഞ്ഞു കൊടുക്കുക. നമ്മളൊരു മരുന്ന് അലർജി ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ നമുക്ക് ഞാൻ നേരത്തെ ഉള്ള പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്കിൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ സംശയമുണ്ട് പക്ഷെ നമുക്ക് ഉറപ്പില്ലെങ്കിൽ ഡ്രഗ് ചാലഞ്ച് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഉറപ്പ് വരുത്തുന്ന മരുന്നുകൾ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. നമുക്കത്ര അത്യാവശ്യമാണ്. അതിനുള്ള ബദൽ മരുന്നുകൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടതിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പനി വന്നാൽ പാരസെറ്റമോൾ അലർജി ഉണ്ടെങ്കിൽ പനി വന്നാൽ വേറെ ഏത് മരുന്ന് കൊടുക്കാൻ പറ്റും, അതിനോട് നിങ്ങൾക്ക് ഡ്രഗ് അലർജി ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഡോക്ടർ ഡോക്ടറിനോട് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പം മരുന്ന് ഡ്രഗ് ഡ്രഗ് അലർജി മരുന്ന് അലർജിയൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഒരു ഇപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ അവർക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് പോലെ ചിലപ്പം ലോക്കറ്റ് പോലെ അതിൽ എഴുതിയിട്ടുണ്ടാവും ഇയാൾക്ക് ഇത് ഈ മരുന്നിനോടൊക്കെ അലർജിയാണ്. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് അലർജിയുള്ള മരുന്ന് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ എഴുതിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെക്കാവുന്നതാണ്. ഒരു പേപ്പറിൽ എഴുതി വെച്ചാൽ മിക്കപ്പോഴും നമ്മളത് കളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെ മരുന്ന് ഡ്രഗ് അലർജി ഉണ്ടെന്ന് ഉറപ്പുള്ളത് എഴുതിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെച്ച് നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും നിങ്ങളെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറല്ല വേറെ ഏതെങ്കിലും ഡോക്ടറിനെ കാണിക്കുവാണെങ്കിൽ ആ ഡോക്ടറിന് ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി ഏതൊക്കെ മരുന്നാണ് ഡ്രഗ് അലർജി ഉള്ളതെന്ന്. അപ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അലർജിയുള്ള മരുന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഇന്ത്യയിൽ അത്ര കിട്ടുന്നൊരു സാധനമല്ല ഈ അഡ്രിനാലിൻ ഓട്ടോ ഇഞ്ചക്ടർ എന്ന് പറയും. അത് തീവ്രമായ അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്ന ആൾക്കാരിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാതെ എപ്പോഴും വരുന്ന ആൾക്കാരാണെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിൽ അഡ്രിനാലിൻ ഓട്ടോ ഇഞ്ചക്ടറുണ്ട്. അത് നമ്മളൊരു ഇഞ്ചക്ഷൻ പോലെയാണ്, നമുക്ക് സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇഞ്ചക്ഷനാണ്. പക്ഷേ ഇന്ത്യയിൽ അത് ലഭ്യമല്ല, നമുക്ക് ചിലപ്പോൾ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റിനോട് ചോദിക്കാവുന്നതാണ് അതിന് പകരം എന്ത് ഇഞ്ചക്ഷനാണ് എമർജൻസിക്ക് വെക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യം. പക്ഷേ അങ്ങനത്തെ മരുന്നൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ അത് വളരെ റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കണം. വേറെ ആരും അത് ആരും അതിൽ കൈ കൈവശം വര വെക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റിനോട് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ വളരെ തീവ്രമായി അനാഫിലാക്സിസ് പോലത്തെ റിയാക്ഷൻ മുന്നേ ഉണ്ടായിട്ടുള്ള ആൾക്കാരിലാണ് നമ്മളത് റെക്കമെൻഡ് ചെയ്യുന്നത് അഡ്രിനാലിൻ ഓട്ടോ ഇഞ്ചക്ടർ. പിന്നെ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ, ഇപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫെക്ഷൻ വന്നിട്ട് നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറല്ല, നിങ്ങളുടെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ അല്ലെങ്കിൽ ആ ആൾക്കാരോട്, ആ ഒരു ഡോക്ടറിനോട് അല്ലെങ്കിൽ അവിടെയുള്ള ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ നേഴ്സും നേഴ്സ് നേഴ്സുമാരോട് നിങ്ങൾക്ക് അലർജിയുള്ള മരുന്ന് എന്താണെന്നുള്ള കാര്യം പറയേണ്ടത് അത്യാവശ്യമാണ്. Because നിങ്ങൾ പറയാതെ ആരും അറിയാൻ പോകുന്നില്ല നിങ്ങൾക്കൊരു ഡ്രഗ് അലർജി ഉണ്ടെന്നുള്ള കാര്യം. മരുന്ന് കൊടുത്ത് റിയാക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും ഓരോരോ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പുള്ള ഡ്രഗ് അലർജി ഉറപ്പുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ഒരു ആശുപത്രിയിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണുമ്പോൾ ആ ഒരു ഡീറ്റെയിൽ നിങ്ങൾ കൊടുത്തിരിക്കേണ്ടതാണ്. അടുത്ത ഏറ്റവും വലിയ സംശയമാണ്, ഇപ്പോൾ ഡ്രഗ് അലർജിക്ക് ചികിത്സയില്ലേ? അത് നമ്മൾ രണ്ട് രീതിയിൽ കാണാം. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അലർജി ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ ചികിത്സിക്കാൻ പറ്റും. നമുക്ക് അലർജിക്കുള്ള മരുന്ന് കൊടുക്കാം, ശ്വാസതടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് കൊടുക്കാം, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് കൊടുക്കേണ്ടി വന്നേക്കാം ഈ ശ്വാസതടസ്സം കുറയ്ക്കാനും അലർജി ചർമ്മത്തിലുള്ള റിയാക്ഷൻ കുറയ്ക്കാനായിട്ടും. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിവിയർ റിയാക്ഷൻ ആണെങ്കിൽ അഡ്രനാലിൻ ഇഞ്ചക്ഷൻ വരെ കൊടുക്കാം. അപ്പോൾ അതാണ് നമുക്ക് അലർജി ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ചികിത്സിക്കാനുള്ള മാർഗം. രണ്ടാമതായിട്ട് നമുക്ക് അലർജി ഉണ്ടെന്നുള്ള മരുന്ന് നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യുക. അതാണ് നമുക്ക് മുന്നോട്ട് അലർജി ഉണ്ടാക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിന് പകരം ബദലായിട്ടുള്ള മരുന്ന് ഏതെന്ന് കണ്ടുപിടിക്കുക. അതായത് ഒരു ഇൻഫെക്ഷൻ വന്നാൽ നമുക്കൊരു ആൻറ്റിബയോട്ടിക്കിനോട് അലർജി ഉണ്ടെങ്കിൽ അതിന് ബദലായിട്ടുള്ള മരുന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അതാണ് നമുക്ക് ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് അലർജി ടെസ്റ്റിംഗ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതാണ് രണ്ടാമത്തെ കാര്യം. അതായത് നമുക്ക് അലർജിയുള്ള മരുന്ന് ഒഴിവാക്കുക.
മൂന്നാമതായിട്ട് നമുക്ക് അത്യാവശ്യം എടുക്കേണ്ട മരുന്ന് തന്നെയാണ്. അതായത് നമുക്ക് മുന്നോട്ട് ഡെയിലി എല്ലാ ദിവസവും എടുക്കേണ്ട ഒരു മരുന്നാണ്, പക്ഷേ നമുക്കതിനോട് അലർജിയുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ എക്കോസ്പ്രിൻ, ആസ്പ്രിൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രോബ്ലം, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഡെയിലി എക്കോസ്പ്രിൻ എടുക്കേണ്ട ആവശ്യം കാണും. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അത് നമ്മൾ ആശുപത്രിയിൽ തന്നെ ചെയ്യുന്നതാണ്, ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയും. ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് ബദലായിട്ടുള്ള മരുന്നില്ല, ആ മരുന്ന് തന്നെ എടുക്കണം. പക്ഷെ നമുക്ക് ദിവസേന എടുക്കേണ്ട ഒരു മരുന്നാണ്, ഡെയിലി എടുക്കേണ്ട മരുന്നാണെങ്കിൽ നമുക്ക് ആ മരുന്നിൻ്റെ ചെറിയ ഡോസ് തന്ന് അത് പതുക്കെ ഡോസ് കൂട്ടി കൂട്ടി, അത് ചിലപ്പം മണിക്കൂറിനുള്ളിലായിരിക്കും, ചിലപ്പം ദിവസങ്ങളെടുത്തിട്ടാകാം, ആ ഡോസ് കൂട്ടി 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 ആ മരുന്നിനെ നമ്മൾ ഡീസെൻസിറ്റൈസ് ചെയ്യുക. ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ പറയുന്നത് ഡീസെൻസിറ്റൈസേഷൻ. ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന അലർജി സ്പെഷ്യലിസ്റ്റുകൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയുള്ള ഡോക്ടറിനെ കണ്ടിട്ട് തന്നെ അത് വേണം ചെയ്യാൻ. Because ഇത് നമ്മൾ ഡോസ് കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരു റിയാക്ഷൻ ഉണ്ടായാം. അപ്പോൾ റിയാക്ഷൻ ഉണ്ടെങ്കിൽ അത് നേരിടാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാർ അല്ലെങ്കിൽ സംവിധാനമുള്ള ആശുപത്രിയിൽ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ മരുന്നിനെ ഡീസെൻസിറ്റൈസ് ചെയ്തിട്ട് ആ റിയാക്ഷൻ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഡോസിൽ എത്തിച്ചിട്ട് നമ്മൾ ആ ഡോസ് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഡീസെൻസിറ്റൈസേഷൻ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ മരുന്ന് നമ്മളിപ്പം ഒരു അലർജി ഉണ്ടാകാത്ത ഡോസ് വരെ എത്തിക്കുന്നു, അവർ ദിവസേന എടുക്കേണ്ട മരുന്നാണ്. ആ മരുന്ന് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് എടുക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെയും ആ രോഗിയിൽ ആ മരുന്നിൻ്റെ അലർജി ഉണ്ടാവും. അതപ്പം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടേ. അപ്പോൾ അതിനുള്ളൊരു ഉദാഹരണമാണ് ആസ്പിരിൻ. എക്കോസ്പിരിൻ അലർജി ഉള്ള ആൾക്കാരിൽ ആസ്പിരിൻ നമ്മൾ ഡീസെൻസിറ്റൈസ് ചെയ്യുക, അതായത് അതിനോട് അലർജി ഇല്ലാതാക്കുക. ആ മരുന്ന് നമ്മൾ ദിവസേന എടുത്താൽ മാത്രമേ അതിനോട് അലർജി ഇല്ലാതിരിക്കത്തുള്ളൂ. അതേ സമയത്ത് നമ്മൾ മൂന്നാല് ദിവസം വിട്ടു പോവുകയാണെങ്കിൽ അതിനുശേഷം ആ മരുന്ന് എടുക്കുമ്പോൾ പിന്നെയും അലർജി വരാം. അപ്പം ഈ ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നത് ഒരു ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതും നമുക്കൊരു ഓപ്ഷൻ ഉള്ളതാണ്, അത്ര അത്യാവശ്യമുള്ള മരുന്നുകൾക്ക് വേണ്ടി.